ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അമ്മേനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ആങ്ങളേൻ്റെ അവിടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരം ഞാനും അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ് ഇത്. ബസ്സിൽ ഉണ്ട് ഈ സൈഡിലേക്ക് കാണുന്ന മൊത്തം പച്ചക്കറി കൃഷിയാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക, കക്കിരിക്ക, പയറ്, ചീര, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. പാവൽ, പടവലം എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പറിച്ച് അവർ റോഡരികിൽ വിൽക്കുന്നതാണ്. വില കുറവുമാണ്, നല്ല ഓവർ വളമൊന്നും ചെയ്യാത്ത നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരിയാട്ടോ സുസ്മിത. അവൾ ചേച്ചീൻ്റെ കൂട്ടുകാരിയാണ്. അവൾക്ക് അവളെ വീടെത്തി. അപ്പോൾ ഇറങ്ങാനായി, അവൾ ഇറങ്ങുക കേട്ടോ. നമ്മൾ വരുന്ന ബസ്സിൽ ആൾ കുറവാട്ടോ ഈ റൂട്ടിന്. അപ്പോൾ അവളിതാ ഇറങ്ങുന്നു. അപ്പോൾ അവളോടൊരു ബായിയൊക്കെ പറഞ്ഞ് ഇനി കുറച്ച് അങ്ങോട്ട് മാറിയാൽ മതി. ആ കാണുന്നതാണ് അവളെ വീട് കേട്ടോ, റോട്ടിന് ഓപ്പോസിറ്റ്. അപ്പോൾ എനിക്കും ഇറങ്ങാനായി. അവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പ് ആങ്ങളയുടെ വീട്ടിലേക്ക് പോകുന്ന അവിടെയാണ്. അപ്പം എനിക്കും ഇറങ്ങാനായി. അപ്പം ഞാനും ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ മോനാണ്. അത് നമ്മുടെ പരിചയക്കാരുമാണ്, നമ്മുടെ ഒരു അകന്ന ബന്ധത്തിലുള്ളതും കേട്ടോ. പിന്നെ ഇത് ആങ്ങളയുടെ വീട്ടിലേക്ക് പോകുന്ന അവിടെയുള്ളൊരു വീടാണ്. ഇവിടെ നിറച്ച് ചെടിയുടെ ഇതാണ് കേട്ടോ, നഴ്സറിയാണ്. നല്ല നല്ല പല മോഡൽ ചെടികൾ കിട്ടും കേട്ടോ. അവിടെ ഒരു മുൻഭാഗത്താണ് നല്ല ഭംഗി. ഇതപ്പോൾ ആങ്ങളയുടെ വീട്ടിലേക്ക് എത്താനായി. ഇതെൻ്റെ ആങ്ങളയുടെ കൂട്ടുകാരനാണ് പ്രമോദേട്ടാ. തൊട്ടപ്പുറത്താണ് അവരുടെ വീട്. ഇതാണ് എൻ്റെ ആങ്ങളയുടെ വീട്. എൻ്റെ ചേച്ചി അതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രമോദേട്ടനോട് എന്തോ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അമ്മ അതാ അവിടെ തിണ്ണയിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചേച്ചി ഞാൻ വരുമ്പം അവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ചേച്ചി ചക്ക അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പോൾ രാത്രി ചക്ക പുഴുങ്ങാൻ വേണ്ടി ചേച്ചി ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ അതും എടുത്തുകൊണ്ട് പോവാണ്. ഇനി വീട്ടിലേക്ക് കയറി ചായ കുടിച്ച് ചക്ക വെട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വന്ന് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ ചേച്ചി ചക്കയൊക്കെ വെട്ടി ചുളയൊക്കെ ഇരിഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പരിപാടി എന്താ വെച്ചാൽ അത് പച്ചക്കിങ്ങ അമ്മ കാണിക്കുന്നുണ്ടോ. അമ്മയ്ക്ക് മോൾ വരിയിലൊന്നും പല്ലില്ല കേട്ടോ. അതൊരു പ്രാവശ്യം KSRTC break പിടിച്ചപ്പോൾ ഇടിച്ചു പോയതാണ്. അപ്പോൾ പല്ല് മൊത്തം ഇളകിയിട്ട് മുകളത്തെ വരി പല്ല് മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. പല്ല് വെക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് വെക്കണ്ടെന്ന് അമ്മ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഈ പല്ലില്ലാത്ത പല്ല് വെച്ച് അമ്മ അമ്മയ്ക്ക് വിടുന്നുണ്ട് കേട്ടോ. ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്, ചക്കയും ചക്കരും. ഇത് നിങ്ങൾക്കറിയോ ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ പണ്ടുള്ളവരൊക്കെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തിരികെയാണ്. ഇത് ചൂലിൻ്റെയും പോട്ടെ നമ്മുടെ കഴുങ്ങിൻ്റെ പട്ട കൊണ്ട് എൻ്റെ അമ്മയുടെ ഏടത്തി ഉണ്ടാക്കി കൊടുത്താട്ടോ. നമ്മുടെ ഇവിടെ എലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിൽ, ഇവിടെ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് ക്ഷേത്രം. അപ്പോൾ അവിടെ ഉത്സവത്തിന് പൊങ്കാല ഇടാൻ വേണ്ടി ചേച്ചിക്കും മോക്കും കൂടെ പൊങ്കാല ഇടാൻ വേണ്ടി വല്യമ്മ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്താട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ. അപ്പം നിങ്ങളെയും കാട്ടിത്തരാൻ വിചാരിച്ചു. ഞാൻ വന്നപ്പോഴേക്കും ചേച്ചി രണ്ട് കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അവിടെ അമ്പലത്തിൽ കൊടുക്കാനാണ്, പിന്നെ ഒന്ന് ചെറിയ ഞാലിപ്പൂവൻ നല്ലതാണ്. അപ്പം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കവറിലാക്കി തന്നാട്ടോ അത്.
ഇതാ ഞങ്ങൾ ചക്കരിയിലൊക്കെ കഴിഞ്ഞ് ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂട് വേനലായല്ലേ, നല്ല ചൂടല്ലേ. അപ്പോൾ ചൂട് കൊണ്ടിരിക്കാൻ വയ്യ. ഞങ്ങൾ നിലത്ത് ചമ്രം പടിഞ്ഞാണ് ഇരിക്കണത്. ചക്കയൊക്കെ നന്നാക്കി ചേച്ചി ചക്ക വേവിക്കാൻ പോയപ്പോൾ ഉണ്ട് അവിടെ 3 കുട്ടിക്കുറുവന്മാരുണ്ട്. അവരെ കളി കണ്ടോ ഞാൻ. അപ്പോൾ അവരെ കളി കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു മിനിറ്റ് അവരടങ്ങിയിരിക്കൂലേ. അപ്പം ഞാൻ വീഡിയോ പിടിക്കാമെന്ന് മനസ്സിലായപ്പോൾ അവന്മാർ രണ്ടെണ്ണം ഓടി. അവന്മാർ ഓടി കണ്ടപ്പോൾ മൂന്നാമത്തോനും മെല്ലെ അവരെ പുറകെ പോവുക കേട്ടോ. നല്ല രസമാട്ടോ അവരെ കളി കണ്ടിരിക്കാനും സമയം പോകുന്നത് അറിയേയില്ല. അങ്ങനെ ഞങ്ങൾ ചേട്ടായിനെ കാത്ത് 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 ചേട്ടായി ഇതാ 10:30 ആയപ്പോഴാണ് ചേട്ടായി വരുന്നത്. 10:30 കഴിഞ്ഞു എന്നാണ് തോന്നുന്നു. ചേട്ടായിക്ക് അമ്പലത്തിൽ നിന്ന് ശാന്തി വിളിച്ച് അവിടെ എന്തോന്ന് നാളെ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വിളിച്ചിട്ട് ശാന്തിൻ്റെ അടുത്ത് പോയതായിരുന്നു. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ ഒരുപാട് വൈകി. അപ്പോൾ ഞങ്ങളെ കണ്ട സന്തോഷമാട്ടോ. ഞാൻ കുറേ കാലമായി ചേട്ടായിൻ്റെ അടുത്ത് കൂടാൻ പോയിട്ട്. ആദ്യമൊക്കെ എപ്പോഴും അവരുടെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ചേട്ടായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും അപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ പോക്ക് കുറവാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ ഇതുണ്ടോ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ടതാണ് നമ്മുടെ പനിക്കൂർക്കലാണ് ഈ സംഭവം കേട്ടോ. പക്ഷേ അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ. അപ്പോൾ രാവിലെ ചേട്ടായിക്ക് അമ്പലത്തിൽ പോകണം. ചേട്ടായി അതിന് കുളിച്ച് പോകാൻ നിൽക്കുമ്പോൾ ചേട്ടായി ഭയങ്കരമായിട്ട് പാട്ട് പാടും. അപ്പോൾ ചേട്ടായിനെ പാട്ട് പാടാൻ വേണ്ടി ചേട്ടായിൻ്റെ പുറകെ ഓടിയതാട്ടോ ഞാൻ. അത് പിടിക്കാൻ വേണ്ടി. പക്ഷേ ചേട്ടായി പാടി തന്നില്ല. അപ്പോൾ ചേട്ടായിക്ക് പോകാൻ വേണ്ടി ചേട്ടായി ഇറങ്ങിയപ്പോഴേക്കും ചേട്ടായി അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചേട്ടായിൻ്റെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചേട്ടായി ഓട്ടോ പറഞ്ഞിരുന്നു. അപ്പോൾ ഓട്ടോക്കാരൻ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേഗം ഒരുങ്ങി പ്രാർത്ഥിച്ച് ചായ കുടിച്ച് ഞങ്ങളും ഇറങ്ങി കേട്ടോ. അമ്മ മുന്നിലിറങ്ങിയിട്ടുണ്ട്. ഒരു സഞ്ചിക്ക് ഒരു കവറിന് സാധനമുണ്ട് കേട്ടോ. പിന്നെ ഉണക്കക്കപ്പയും വാഴക്കായും അങ്ങനെ എന്തൊക്കെയോ ചേച്ചി പൊതിഞ്ഞ് കവറിലാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഇറങ്ങി, ചേച്ചി ഇവിടെ ഷോപ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്മേൻ്റെ ബ്ലഡ് ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് ഇച്ചിരി കൂടുതലാണ് ഷുഗർ കേട്ടോ. അപ്പോൾ ഈ 200 ഉണ്ട് അമ്മയ്ക്ക് ഷുഗറ്. പോകുമ്പോൾ ചോറ് തിന്നായിരുന്നു അമ്മ പോയത്. അപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഒന്നും കൂടെ രാവിലെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. ഇന്നലെ അമ്മ രാവിലെ ചോറ് തിന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം കുളിച്ചിറങ്ങി ഉറങ്ങി കേട്ടോ. പിന്നെ ദാ തിരുവമ്പാടി എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മുടെ അവിടെ മൊത്തം റോഡ് പണിയാണ്. അപ്പം ഒരു സൈഡിൽ റോഡ് ടാറിട്, ഒരു സൈഡിൽ കൂടെ വണ്ടി വിടുന്നത്. അപ്പം നമ്മളവിടെ ബ്ലോക്കിൽ കുറച്ച് നേരം പെട്ടുപോയിട്ടോ. കുറേ കാലമായിട്ടോ ഈ റോഡ് പണി തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ടാറിങ് തുടങ്ങുന്നത് കേട്ടോ. എല്ലാം രണ്ട് സൈഡും അവിടെ ഇവിടെയൊക്കെ മാന്തി പറിച്ചിട്ട് ട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതാ മൊത്തം ടാറിങ് കഴിഞ്ഞ് അടിപൊളി റോഡായിട്ടോ. ഇനിയിപ്പോൾ പിള്ളേരൊന്നും പിടിച്ചാൽ കിട്ടില്ല, പാച്ചിലായിരിക്കുമല്ലോ. നല്ല അപ്പോൾ ഈ മാർച്ച് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ പണി തീർത്ത് കൊടുക്കണം എന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഭയങ്കര സ്പീഡപ്പിലാണ് ടയറിങ്. ഇതുണ്ടോ ടയർ ചെയ്യുന്നത്. ഇപ്പം മൊത്തം മെഷീൻ വർക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കഴിയുമല്ലോ. ഇതാന്ന് പറയുമ്പോൾ കഴിയും. വെയിലിന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ പണിക്കാർ നിൽക്കില്ല. അപ്പോൾ ഞങ്ങൾ മീൻ തിരുവമ്പാടി എത്തിയതാ. അമ്മേൻ്റെ ഷുഗർ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയും എത്രയുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ചോറൊന്നും കഴിച്ചില്ല, സാധാരണ ചായയും അപ്പവും കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളവിടെ കൊടുത്തിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അമ്മയ്ക്ക് ബ്ലഡ് എടുക്കുന്ന എപ്പോഴും എപ്പോഴും എടുക്കുമ്പോൾ അമ്മയ്ക്ക് പേടിയാന്ന് തോന്നുന്നു. അമ്മ കുറേ പറഞ്ഞു പോകണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ എനിക്കൊരു പേടി. അപ്പോൾ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തിനി ചോറ് തിന്നത് കൊണ്ട് തന്നെയാണോ കൂടുതലായെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മേനെ കൊണ്ട് പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എപ്പോഴും എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞതാ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് സീബ്ര ലൈനിൽ കൂടെ പോകാനാണ് അമ്മയ്ക്ക് ധൈര്യമുള്ളൂ, അല്ലാത്തടത്ത് കൂടെ അമ്മയ്ക്ക് പോകാൻ പേടിയാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.